റോയ് ചായ, എല്ലാ ഇടത് നയവും നടപ്പാക്കാനല്ല സർക്കാർ ഇരിക്കുന്നതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി. പിഎം ശ്രീ പദ്ധതിക്ക് എന്ത് കുഴപ്പമെന്ന് വിദ്യാഭ്യാസ മന്ത്രി. ഇനി എന്തിനാണ് സിപിഐ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്?
അല്ല, സിപിഐ ഇപ്പോൾ സത്യം പറഞ്ഞാൽ വലിയൊരു ഊരാക്കുടുക്കിലാണ് വന്ന് ചാടിയിരിക്കുന്നത്. 1979 സിപിഐയുടെ അവസാനത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന PK Vasudevan Nair മുഖ്യമന്ത്രി സ്ഥാനം തന്നെ വലിച്ചെറിഞ്ഞിട്ടാണ് ഇടതുപക്ഷ ഐക്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രൂപീകരിക്കാൻ വേണ്ടി സിപിഐ മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ അതുവരെ സിപിഐക്ക് കോൺഗ്രസിൻ്റെ കൂടെ നിന്നപ്പോൾ ഉണ്ടായിരുന്ന രണ്ട് മുഖ്യമന്ത്രിമാരെ കിട്ടി. കേരളത്തിൻ്റെ ചരിത്രത്തിൽ സിപിഐയുടെ രണ്ട് മുഖ്യമന്ത്രിമാരെ ഈ പിളർപ്പിന് ശേഷം സംഭാവന ചെയ്യാൻ കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് അതൊക്കെ വലിച്ചെറിഞ്ഞിട്ടാണ് ഈ ഇടതുപക്ഷ ഐക്യം എന്ന് പറയുന്ന ഇത് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഇവർ മുന്നിട്ടിറങ്ങിയെന്നൊക്കെയാണ് അവരിപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് സിപിഎം അംഗീകരിക്കുന്നില്ല എന്നുള്ള വേറെ കാര്യം. അങ്ങനെ വന്ന സിപിഎം സിപിഐ ഇപ്പോൾ ഈ സിപിഎമ്മിൻ്റെ തിണ്ണை കിടക്കേണ്ട ഒരു ഗതികേടിലാണ്, പുതപ്പ് പോലും കൊടുക്കാതെ തിണ്ണை കിടക്കേണ്ട ഒരു സ്ഥിതിയിലാണ്. ഇപ്പോൾ ഉണ്ടായ പ്രകോപനത്തിന് എന്താണ് കാരണം? അതായത് ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായുള്ള പിഎം ശ്രീ എന്ന് പറയുന്ന പദ്ധതി ആദ്യം സിപിഎമ്മും സിപിഐ ഒരുപോലെ എതിർത്തു. സിപിഎം പതിവ് പോലെ എല്ലാം ഫാസിസത്തിനും സാമ്രാജ്യത്തിനും എതിരായിട്ടെന്നൊക്കെയുള്ള ന്യായങ്ങളൊക്കെ പറഞ്ഞെങ്കിലും അവസാനം ഇപ്പോൾ ആ പദ്ധതി സ്വീകരിക്കാനും അതിന്മേലുള്ള ഫണ്ട് സ്വീകരിക്കാനും നിലപാട് സ്വീകരിച്ചു. അത് ക്യാബിനറ്റോ LDFോ അറിയാതെയാണ് പോയി വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സെക്രട്ടറി വാസുകി പോയി കഴിഞ്ഞ ദിവസം പോയി ഒപ്പിട്ടിട്ട് വന്ന്.
ഈ ഒപ്പിടുന്നതിന്റെ അന്നും സിപിഐ കടുത്ത എതിർപ്പ് ഉന്നയിച്ച ദിവസമാണ് അന്ന്.
അപ്പോൾ സിപിഐ എതിർപ്പൊക്കെ പറയുന്നുണ്ടെങ്കിൽ സിപിഐയുടെ എതിർപ്പിനെ പരിഗണിക്കാതെ പോലുമാണ് സിപിഎം ഈ ഒരു ദേശീയ തലത്തിലുള്ളൊരു നയം സ്വീകരിച്ച് അത് പദ്ധതിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും അതിൽ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. ഒപ്പിട്ട് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് എന്താണ് അത് ഒരു 1500 കോടി രൂപ കിട്ടും. ഒപ്പം തന്നെ ഈ പിന്നെ ഒരു പുതിയ കേന്ദ്ര വിദ്യാഭ്യാസ, ഇപ്പം ഇവരിത് നടപ്പാക്കത്തില്ല എന്ന് പറഞ്ഞാൽ കേന്ദ്ര വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിന് കൊടുക്കുന്ന പൈസയാണ്. അതുകൊണ്ടാണ് ശിവൻകുട്ടി ഇന്ന് അറിയാതെങ്കിലും വായിന്ന് വന്നു പോയത്, NEP നടപ്പാക്കിയില്ല എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക്. ആദ്യം എതിർത്തപ്പോൾ പറഞ്ഞ എന്താണ്, ചരിത്രത്തെ വളച്ചൊടിക്കുകയും വർഗീയത കുത്തിക്കയറ്റാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു നയമാണ്, ഇറക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവരാണ് ഇപ്പോൾ ചോദിക്കുന്നു അത് നടപ്പാക്കിയാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് എത്തി.
സംഘപരിവാർ അജണ്ട കുത്തിയിറക്കാൻ ശ്രമിക്കുന്നു.
അതായത് BJPയുടെ നയത്തെ ഭാഗികമായും പൂർണ്ണമായും സിപിഎം എന്ന് പറയുന്ന പാർട്ടി അംഗീകരിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ആ ചോദ്യവും ആ ഉത്തരവും. അപ്പോൾ ഇന്നിപ്പോൾ വളരെ സങ്കടത്തോടു കൂടിയാണ് ബിനോയ് വിശ്വം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, ഞങ്ങളുടെ ക്യാബിനറ്റ് മന്ത്രി GR Anil കഴിഞ്ഞ ദിവസം കൂടിയ ക്യാബിനറ്റ് യോഗത്തിൽ ചോദിച്ചു, ഈ PM ശ്രീയെക്കുറിച്ച് എന്താണ് അഭിപ്രായം, അങ്ങനെ നടപ്പാക്കുന്നതിന് വല്ല തീരുമാനമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ മിണ്ടിയില്ല എന്ന് പറയുന്നു. അങ്ങനെ മിണ്ടിയില്ല, ഇവരിൽ നിന്ന് ഒളിച്ചു വെച്ച് ഇങ്ങനൊരു നയം നടപ്പാക്കുന്നതിന് എന്തിനാണ് സിപിഐ ഇതിനകത്ത് കൂടുന്നത്? അപ്പോൾ സിപിഐക്ക് നിലപാടുണ്ടെങ്കിൽ സിപിഐ അന്നേരം ഈ അധികാരം വലിച്ചെറിഞ്ഞിട്ട് ഓടിപ്പോകേണ്ടതായിരുന്നു. അത് ചെയ്തില്ല, ഇപ്പോഴും കറങ്ങി കറങ്ങി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെയാണ് സിപിഐയുടെ ഈ ആത്മാർത്ഥതയിൽ പലപ്പോഴും സംശയം തോന്നുന്നത്. സിപിഐ പലപ്പോഴും ഇതൊക്കെ പറയും, മസിൽ പിടിച്ച് പറയുന്നുണ്ടെങ്കിലും സിപിഎം ആത്യന്തികമായി വരട്ടുകയും CPM ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ പത്തി മടക്കി പോകുന്നതാണ് നമ്മൾ പല കാര്യത്തിലുണ്ട്. തൃശ്ശൂർ പൂരം കലക്കിയതിനകത്തുള്ള കാര്യം, തൃശ്ശൂരെ തോൽവിയെക്കുറിച്ചുള്ള അവരുടെ സംശയങ്ങളും പ്രശ്നങ്ങളുമെല്ലാം, MR Ajith Kumar ഇടപെട്ട് നടത്തിയ ഇടപാടുകളെക്കുറിച്ച്, ഇതൊക്കെ ആദ്യം വലിയ മസിൽപിടുത്തമൊക്കെ നടത്തി, പിന്നെ പത്തി താഴ്ത്തി അവിടെ CPM പറയുന്നിടത്ത് കിടക്കുന്ന സ്ഥിതിയാണ് കണ്ടത്.
MR
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് CPIയുടെ ആത്മാർത്ഥതയിലും CPI പറയുന്നതിലും ആൾക്കാർക്ക് സംശയം തോന്നുന്നത്. ഇപ്പോൾ ഈ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇവരുടെ മുമ്പിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങൾക്കൊന്നുകിൽ CPMൻ്റെ അടുത്ത് ചോദിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതിഷേധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മന്ത്രിസഭ വിട്ടുപോകാം, അല്ലെങ്കിൽ ഈ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കാം, അല്ലെങ്കിൽ മന്ത്രിമാരെ പിൻവലിച്ചുകൊണ്ട് ഈ സർക്കാരിന് പിന്തുണ കൊടുത്ത് നിൽക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ട്, അതൊന്നും പറയുന്നില്ല. അപ്പോൾ ഇനി ഈ തെരഞ്ഞെടുപ്പ് മൂർധന്യത്തിൽ വന്ന് നിൽക്കുമ്പോൾ ഇവരെന്ത് CPMനെ എന്ത് മര്യാദ പഠിപ്പിക്കാനാണ്, അല്ലെങ്കിൽ ഈ ഒപ്പിട്ട ഈ കരാറിനകത്തുനിന്ന് ഇനി പിന്നോക്കം പോകാൻ പറ്റുമോ എന്നൊക്കെയുള്ളതുണ്ട്. അപ്പോൾ CPI ചൊടിപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. CPMനെക്കാട്ടിലും BJPക്കും BJPയുടെ അജണ്ടകൾക്കും CPM പിന്തുണ കൊടുക്കുന്നു എന്നുള്ളൊരു തോന്നൽ CPMനുണ്ട്. അത് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവിടെ മന്ത്രിസഭ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ BJP പ്രശംസിക്കുന്നു, ABVP മന്ത്രിയെ ഓഫീസിൽ വന്ന് കണ്ട് അനുമോദനം അറിയിക്കുന്നു, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അഭിനന്ദിക്കുന്നു. ഇതെല്ലാം നടക്കുന്നു. ഇന്ത്യയിൽ ഒരു പക്ഷെങ്കിൽ അവശേഷിക്കുന്ന CPI ഇടതുപക്ഷ മന്ത്രിസഭയിലെ അവർ പോലും കേന്ദ്ര സർക്കാരിൻ്റെ BJPയുടെ RSSൻ്റെ അജണ്ടകൾ നടപ്പാക്കാൻ അവർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ CPMും CPIയും ഒക്കെ തരാതരം പോലെ വലിയ സാമ്രാജ്യത്വം ഫാസിസത്തിനെതിരായിട്ടൊക്കെ സ്ഥിരം പറയുന്ന കുറേ നാടക ഡയലോഗുകളുണ്ട്. 2020 ഓഗസ്റ്റ് 7-ാം തീയതി CPM ഒരു 9 പേജുള്ള ഒരു അവരുടെ നയരേഖ പുറത്തിറക്കിയിരിക്കുന്നു. ആ നയരേഖയ്ക്കകത്ത് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ടാണ് പറയുന്നത്. അതിനകത്ത് അവർ പറയുന്നൊരു പ്രധാന കാരണം എന്തുകൊണ്ട് NEP എതിർക്കുന്നു എന്നുള്ളതിനകത്ത് പറയുന്നുണ്ട്, RSSൻ്റെ നയങ്ങളും പരിപാടികളും വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. അത് കുട്ടികളിലേക്ക് വിഷം കുത്തിവെക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എതിർക്കുന്നു എന്ന് പറയുന്നത്. അശാസ്ത്രീയമായ കാര്യങ്ങൾ പഠിപ്പിക്കുക, കള്ളക്കഥകൾ പറഞ്ഞ് പഠിപ്പിക്കുക, ഇത് ഒക്കെ പഠിപ്പിക്കുകയും ശാസ്ത്രത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവരുടെ ചില കള്ളക്കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ എതിർക്കുന്നു എന്നാണ് CPMൻ്റെ ഈ 9 പേജുള്ള കടലാസിനകത്ത് പറയുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ CPMൻ്റെ ആ നയം സ്വീകരിച്ച പോളിറ്റ് ബ്യൂറോയിലെയും സെൻട്രൽ കമ്മിറ്റിയിലെ അംഗമായ പിണറായി വിജയൻ്റെ സർക്കാരാണ് രണ്ട് കൈയും നീട്ടി ഈ PM ശ്രീയെയും ദേശീയ നയത്തെയും അംഗീകരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവരെവിടെ എന്ത് ഫാസിസത്തെയും എന്ത് മതേതര വർഗീയതയ്ക്ക് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സർക്കാരിനെ എതിർക്കുന്നു എന്ന് പറയുന്നത് എവിടെയാണ്? ഒരു ആത്മാർത്ഥതയില്ല. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം തന്നെ തരാതരം പോലെ നയം മാറ്റുകയും തരാതരം പോലെ അവർക്ക് സൗകര്യമായ പ്രദമായ കാര്യങ്ങൾ സ്വീകരിക്കുന്നു. ഒരു കാര്യം കൂടെ അറിയേണ്ടത്, ഇന്ന് CPM ദേശീയ നേതൃത്വം സ്വീകരിക്കുന്ന നയമല്ല കേരളത്തിൽ നടപ്പാക്കുന്നത്. പിണറായി വിജയനെ സ്വസിദ്ധമായ രീതിയിൽ പിണറായി വിജയന് സ്വീകാര്യമായ തരത്തിലാണ് നയം സ്വീകരിക്കുന്നു എന്നുള്ളതല്ലേ ഈ പാർട്ടിയുടെ രേഖ തന്നെ തെളിയിക്കുന്നത്. പാർട്ടി രേഖ സ്വീകരിച്ചിട്ട് 5 വർഷമാകുന്നതിന് മുമ്പ് തന്നെ അതിനെ പാടെ തള്ളിക്കളിച്ചുകൊണ്ടാണ് ഈ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്.
അല്ല, ഇതിനെല്ലാം ന്യായീകരണമായിട്ട് പറയുന്നത് ലഭിക്കുന്ന 1400-ലധികം കോടി രൂപയുടെ കണക്കുകളാണ്. ആ ഫണ്ട് പാഴാക്കണ്ട എന്നുള്ളതാണ് ഈ പറയുന്നതെല്ലാം. ഈ ഫണ്ടാണോ നയമാണോ പ്രധാനം എന്നുള്ളതാണ് ചോദ്യം.
ദീപസ്തംഭം മഹാചര്യം എന്ന് പറയുന്നതാണോ നിങ്ങൾക്ക് ബാധകം? അതാണെങ്കിൽ നിങ്ങൾ ഈ നയത്തെക്കുറിച്ചും വർഗീയതയെക്കുറിച്ചും ഫാസിസത്തെക്കുറിച്ചും സാമ്രാജ്യത്വത്തെക്കുറിച്ചും ഒന്നും പറയരുത്. ഇതൊക്കെ നിങ്ങൾ തരാതരം പുട്ടിൻ്റെ കൂടെ പീര് പോലും ഇടുന്ന ഒരു കാര്യമായിട്ട് ജനങ്ങൾ കണക്കാക്കുന്നുള്ളൂ. കാരണം ഇത് ഈ സാമ്രാജ്യത്തിനെതിരെ ചുമ്മാ ഓരോ ഓരോ സംസാരിക്കുകയും സാമ്രാജ്യത്തിൻ്റെ രാജ്യത്ത് പോയി ചികിത്സ തേടുകയും ചെയ്യുന്ന നേതാക്കന്മാരാണ് ഈ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലുള്ളതും ഇന്ത്യയിലുള്ളതും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഒരുപാട് വൈരുദ്ധ്യങ്ങളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോൾ CPI എന്തുകൊണ്ടാണ് ഇപ്പോൾ എതിർക്കുന്നത് എന്നുള്ളത് ഒരു പക്ഷേങ്കിൽ അവർ പറയുന്ന നയത്തിനോട് അവർക്ക് യോജിക്കാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ അവർ പോലും അധികാരത്തിൻ്റെ ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത്. ഇപ്പം ഇനിയിപ്പോൾ ഇവർ അവരുടെ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്നു. അതിനുശേഷം അവർ ഈ കാര്യത്തിൽ അതൊരു പൂർണ്ണമായ തീരുമാനം എടുക്കുമെന്ന് പറയുന്നു. എക്സിക്യൂട്ടീവ് എന്ത് തീരുമാനം എടുക്കാനാണ്? നിങ്ങൾക്കിതിനോട് ഈ നയത്തോട് നിങ്ങൾ പറയുന്ന ഇടതുപക്ഷ നയത്തിന് യോജിക്കുന്നതല്ല എന്ന് 10 പ്രാവശ്യം ഇന്നിപ്പോൾ ബിനോയ് വിശ്വം. അങ്ങനാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇതുമായിട്ട് അള്ളിപ്പിടിച്ച് നിൽക്കുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ നയത്തിനോട് പൊരുത്തപ്പെടുന്ന അല്ലെങ്കിൽ ആ സർക്കാരിനകത്ത് ഇരിക്കാതിരിക്കാനുള്ള അവകാശമുണ്ട്. അത് നിങ്ങൾ വ്യക്തമായിട്ട് ഇപ്പോഴും പറയുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് CPM സ്വീകരിക്കുന്ന ഒരുപാട് നയങ്ങളോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ട്. എന്നിട്ട് അതെല്ലാം സഹിച്ചു നിൽക്കുകയാണ്. CPI എല്ലാ കാലത്തും എതിർത്തിരുന്ന ഒരു ഇതാണ് നക്സലൈറ്റുകളെ ഉന്മൂലനം ചെയ്യുന്നത്, ഇല്ലേ? ഇവിടെ തന്നെ ഈ പിണറായി സർക്കാർ വന്നതിന് ശേഷം 8 പേരെ വെടിവെച്ച് കൊന്നു. ആദ്യമൊക്കെ മുറിവുറുത്തുണ്ടായിരുന്നു, പിന്നെ അതിനെക്കുറിച്ച് മിണ്ടുന്ന പോലുമില്ല.
ഇപ്പൊ വീണ്ടും പോയി നക്സൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കരുതെന്ന് പറഞ്ഞു കിട്ടിയിട്ടില്ല.
ഇപ്പം നക്സൽ ഫണ്ട് വേണമെന്ന് CPI മിണ്ടിയിട്ടില്ല. അപ്പോൾ CPIയുടെ നയങ്ങൾ പലതും കാപട്യമാണെന്നുള്ള കാര്യം പലപ്പോഴും ജനങ്ങൾക്ക് തോന്നുന്നുണ്ട്, സാധാരണക്കാർക്കും തോന്നുന്നുണ്ട്. കാരണം പറയുകയും ഒന്ന് പ്രവർത്തിക്കുകയും ചെയ്യില്ല. ഇപ്പോൾ പോലും ഈ പറയുന്നതിനകത്ത് ഉറച്ചു നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. അതുകൊണ്ട് തന്നെയാണ് CPM പരമപുച്ഛത്തോടുകൂടി CPIയുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്.
ഒരു ക്യാബിനറ്റ് യോഗത്തിൽ ഒരു മന്ത്രി ചോദിച്ചിട്ട് മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ മിണ്ടിയില്ലെങ്കിൽ അതൊരു വ്യക്തമായ സന്ദേശം തന്നെയല്ലേ, നിങ്ങൾ എന്ത് വേണോ ആയിക്കോന്നുള്ളത്.
അത് തന്നെ നമ്മൾ ക്യാബിനറ്റിൻ്റെ ഒരു തത്വം തന്നെ എന്താണ്? എല്ലാവരും സമന്മാരാണെന്നുള്ള സങ്കല്പത്തിലാണ് ക്യാബിനറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു CPI തകർന്നാ പറയുന്നത്. ഞങ്ങളുടെ മന്ത്രി ചോദിച്ചു PM ശ്രീയെക്കുറിച്ച് എന്താണ് അഭിപ്രായം, അങ്ങനെ വല്ലതും ഒപ്പിടാനുള്ള നീക്കമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ളവർ മിണ്ടിയില്ല എന്ന് പറയുന്നു. ഈ 4 പേരെന്തിനാണ് അവിടെ പോയി ഇരിക്കുന്നത്? വാഴ ഇരിക്കുന്ന പോലെ എന്തിനാണ് ഇരിക്കുന്നത്? നിങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ നിങ്ങൾ അത് തുറന്നു പറയുകയും പുറത്തിറങ്ങി പോവുകയും ചെയ്യേണ്ടതായിരുന്നു. എന്നിട്ട് ഒപ്പിട്ട് കഴിഞ്ഞു. ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ പോലും അതിനെതിരെ പറയാനായിട്ട് ഇപ്പോഴും പേടിയാണ്, ഭയമാണ്. വലിയേട്ടനെ ഭയന്ന് നിൽക്കുകയാണ്. ഈ ഒപ്പിട്ടിട്ട് ഇപ്പോൾ 24 മണിക്കൂർ പോയി. ഇന്നത്തെ ജനയുഗത്തിനകത്ത് എങ്ങ് ആര് സൂക്ഷ്മദർശിനി വെച്ച് നോക്കിയാൽ പോലും കാണാത്ത രീതിയിലൊരു വാർത്തയാണ് കൊടുത്തത്. ഒപ്പിട്ടെന്ന് കേൾക്കുന്നു, ആ മട്ടിലാണ്.
അപ്പം CPIക്ക് ഇപ്പോഴും CPMനെ ഭയന്ന് നിൽക്കുകയാണ്. നിങ്ങൾക്കിത്ര എന്ന് നയപരമായ കാര്യത്തിൽ നിങ്ങൾക്ക് നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് അധികാരമല്ല നയമാണ് വലുതെന്ന് പറയണ്ടേ? അത് പറയാൻ ഇപ്പോഴും തയ്യാറല്ല.
CPIയുടെ മൊത്തത്തിലുള്ള രീതി തന്നെ ഈ CPM-ഉമായി ചേർന്ന് നിന്ന് അധികാരത്തിന്റെ പങ്ക് പറ്റുക എന്നുള്ളതാണ്. അപ്പൊ CPM-നെ അടച്ചാക്ഷേപിച്ച് മുഴുവൻ വാതിലും അടയ്ക്കണ്ടെന്നൊരു രീതിയിലുള്ള ചിന്തയല്ലേ അവർക്കുണ്ടാവാൻ സാധ്യതയുള്ളൂ.
അല്ല, അധികാരമാണ് അവരെയും പിന്നെ അധികാരത്തിൻ്റെ ഭാഗമായി നിൽക്കുക എന്നത്. അപ്പം പിന്നെ ഈ നയത്തെക്കുറിച്ച് നിങ്ങൾ വലിയ വായ്ത്താരി മുഴക്കാതിരിക്കുന്നതാണെന്നല്ല. ഇത് ഈ നമ്മുടെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന CK Chandrappan മരിക്കുന്നതിന് തൊട്ട് മുമ്പ്, അത് 2011 അദ്ദേഹം ഈ ഒരു ഇംഗ്ലീഷിലൊരു മാസികയുണ്ട്, മെയിൻ സ്ട്രീം എന്ന്, ആദ്യകാല ഇടതുപക്ഷ മാസികകളിലൊന്നാണ്. അപ്പോൾ ആ വളരെ പുരാതനമായതും ഇടതുപക്ഷ പ്രവർത്തകരും ഇടതുപക്ഷ അനുഭാവികളെല്ലാം ആൾക്കാർ കൂടുതൽ വായിക്കുകയൊക്കെ ചെയ്യുന്നൊരു മാസികയാണ് മെയിൻ സ്ട്രീം എന്ന്. നിഖിൽ ചക്രവർത്തി എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് തുടങ്ങിയ മാസികയാണ്. ഇന്ത്യയിൽ ഒരുപാട് വലിയ ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്ത മാസിക. ആ മാസികയ്ക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിനകത്ത് ചന്ദ്രപ്പൻ അവസാനമായിട്ട് പറഞ്ഞൊരു ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞൊരു വാചകമുണ്ട്, CPM മുങ്ങാൻ പോകുന്നു, ഒപ്പം ഞങ്ങളും. അതായത് ഈ നയപരമായ ആശയപരമായ ദൃഢതയില്ലാത്തതുകൊണ്ട് CPM തരാതരം പോലെ പല കാര്യങ്ങളിലും ഈ കോംപ്രമൈസ് ചെയ്തു പോകുന്നതിന് പിന്നാലെ പോകുന്നതുകൊണ്ട് CPIയും അതേ ദുരന്തത്തിലേക്കാണ്. ബംഗാളും ത്രിപുരയുമാണ് അദ്ദേഹം ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിച്ചത്. അവിടെ ആശയപരമായ കോംപ്രമൈസുകൾ കൊണ്ടാണ് CPM നശിച്ചു പോയത്, അല്ലെങ്കിൽ ലെഫ്റ്റ് നശിച്ചു പോയി എന്നുള്ള വളരെ സങ്കടത്തോടു കൂടിയാണ് ചന്ദ്രപ്പൻ പറഞ്ഞത്. ഏതാണ്ട് അതേ സമാനമായ സ്ഥിതിയിലേക്ക് BJPയുമായിട്ട് CPM, പ്രത്യേകിച്ച് പിണറായി വിജയൻ നടത്തുന്ന ഒത്തുതീർപ്പുകളാണ് കേരളത്തിൽ ഈ ഇടതുപക്ഷം എന്ന് പറയുന്നവരുടെ ആശയപരമായ ദൃഢതയും ആശയപരമായ അടിത്തറയും തകർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വളരെ ഓപ്പണായിട്ടാണല്ലോ BJPയുടെ നയങ്ങളെ സ്വീകരിക്കുന്നതിനകത്ത് CPMന് മടിയില്ല എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളിലും ഒത്തുതീർപ്പുണ്ടാക്കുന്നു, പല കാര്യങ്ങളിലും അവർ കോംപ്രമൈസ് ഉണ്ടാക്കുന്നു, എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ധാരണയിലേക്ക് CPIയുടെ പോയി വെട്ടിച്ചാടുകയാണ്. CPI എന്ന് പറയുന്ന പാർട്ടിക്ക് ദേശീയ തലത്തിൽ ഉള്ള ഒരു എക്സിസ്റ്റൻസ് തന്നെ കേരളത്തിൽ മാത്രമാണ്. അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി, ഇന്ത്യ മുന്നണി എതിർക്കുന്ന ഒരു നയമാണ് NEP, ദേശീയ വിദ്യാഭ്യാസ നയത്തെ. അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇതിനെല്ലാം കൈവെക്കേണ്ട ഗതികേടിലാണ് CPI നിൽക്കുന്നത്. CPM പിന്നെ എന്ത് BJPയെ എന്ത് വർഗീയതയെ എതിർക്കുന്നു എന്നാണ് പറയുന്നത്. അവരുടെ നയം നടപ്പാക്കുന്നത് തെറ്റില്ല എന്ന ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി നടപ്പാക്കിയാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുകയാണ് ഓപ്പണായിട്ട്. അത് ഈ CPIക്കാരോട് ഇരിക്കുന്നൊരു മന്ത്രിസഭയുടെ ഭാഗമായിരിക്കുന്ന മന്ത്രിയാണ് ചോദിക്കുന്നത്. അത് കേട്ടിട്ട് ഇവർക്ക് യാതൊരു പ്രതികരണവുമില്ല. ഇവർ പതിവ് പോലെ ഇനിയിപ്പം സമയം നീട്ടി, തീവ്രവാദികൾ സമയം നീട്ടി ചോദിക്കുന്ന പോലെ നീട്ടി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കൂടി അതിനകത്ത് 2 ദിവസം ചർച്ച ചെയ്ത്, എന്താണ് ചർച്ച ചെയ്ത്? നിങ്ങളുടെ നയവുമായിട്ട് പൊരുത്തപ്പെടുന്നെങ്കിൽ നിങ്ങൾ പുല്ലുപോലെ ഈ അധികാരം വലിച്ചെറിഞ്ഞിട്ട് പോകേണ്ടതല്ലേ? അത് ചെയ്യാനുള്ള ധൈര്യമില്ല. കാരണം CPIയെ ഇപ്പോൾ പോലും CPM ഗൗരവത്തിൽ പല കാര്യങ്ങളും എടുക്കുന്നില്ല. നമ്മൾ തന്നെ നോക്കിയേ, കേരള കോൺഗ്രസിനോട് സ്വീകരിക്കുന്ന സമീപനം പോലും CPIയോട് CPM സ്വീകരിച്ച് കണ്ടിട്ടില്ല. ഉദാഹരണത്തിനാണെങ്കിൽ ഈ പിന്നെ വനസംരക്ഷണ നിയമം കേരള കോൺഗ്രസിൻ്റെ ഏതാണ്ട് ആവശ്യം പോലും ബില്ല് പാസ്സാക്കിയെങ്കിലും കാര്യമൊന്നുമില്ല. ഇത് പിന്നെ ഗവർണറുടെ അനുമതി ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് CPIക്കാർക്ക് വേണ്ടി പാസ്സാക്കി കൊടുത്ത ഏതായിരുന്നു ഒരു ന്യൂനപക്ഷങ്ങളുടെ ഈ അധ്യാപക നിയമനത്തിലെ എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനത്തിലെ അതിൻ്റെ കാര്യത്തിലൊരു ധാരണ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് കേരള കോൺഗ്രസ് വരട്ടുന്ന കാര്യങ്ങൾ പലതുമൊക്കെ കോംപ്രമൈസിന് വേണ്ടി പേരിനെങ്കിലും വഴങ്ങി കൊടുക്കാറുണ്ട്. CPIയുടെ കാര്യത്തിൽ ഒരു വഴങ്ങലും ഉണ്ടാവുന്നില്ല. CPIയെ പരിഗണിക്കുന്ന പോലുമില്ല. നിങ്ങളെ പരിഗണിക്കാവുന്ന ഒരു ഇടതുപക്ഷത്തെ നിങ്ങളെന്തിന് സ്വീകരിക്കണം? നിങ്ങൾ നോക്കിയാൽ RSP എങ്ങനെയാണ് ഈ മുന്നണി വിട്ടുപോയത്? RSP അവഗണിക്കുന്നു എന്ന് തോന്നിയപ്പോൾ അവർ വിട്ടുപോയി, ഫോർവേഡ് ബ്ലോക്ക് വിട്ടുപോയി ഇല്ലേ? ഈ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി ദേശീയ തലത്തിൽ നിൽക്കുന്നവരാണ് അവരിപ്പോഴും. കേരളത്തിൽ CPM അവരെയൊക്കെ അവഗണിച്ചു എന്ന് തോന്നൽ വന്നപ്പോൾ അവർ മുന്നണി വിട്ടുപോയി. നിങ്ങൾക്കത് വിടാനുള്ള ധൈര്യമില്ല. കാരണം നിങ്ങൾക്ക് 4 മന്ത്രിമാരുണ്ട്, അതിൻ്റെ സുഖസൗകര്യങ്ങളുണ്ട്, അതിൻ്റെ അഴിമതി നടത്താനുള്ള സാഹചര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. ഈ സൗകര്യങ്ങളെല്ലാം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ 10 കോടി രൂപ മുടക്കി ഇപ്പോൾ നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന ഓഫീസ് നിങ്ങൾ പുനരുദ്ധരിക്കുകയൊക്കെ ചെയ്തു. നിങ്ങൾ ഈ അധികാരത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് ഈ സൗകര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. അത് ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾ വെറുതെ ഈ നയത്തെക്കുറിച്ച് വായ്ത്താരി മുഴക്കുന്നു എന്നുള്ളതേ ഉള്ളൂ എന്നാണ് സാധാരണക്കാരായ ആൾക്കാർ മനസ്സിലാക്കുക. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നപ്പോൾ മറ്റു പലതിൽ ഈ സ്വർണ്ണക്കൊള്ള പോലുള്ളതിനകത്തുനിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി CPM കൂടി ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. യഥാർത്ഥത്തിൽ അതാണിപ്പോൾ നടക്കുന്നത്.